കൂടൽമാണിക്യം ക്ഷേത്രോത്സവ നാളുകളിൽ അരങ്ങേറുന്ന പ്രധാന ക്ഷേത്രകലകളിലൊന്നാണ് പാഠകം.
കുറേ ഭൂതഗണങ്ങള് ആ വലിയൊരു ഭാഗത്തിനുള്ള ഞാണായി.
നാരായണൻ നമ്പ്യാരാണ് വർഷങ്ങളായി കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ പാഠകം അവതരിപ്പിക്കുന്നത്. ഒന്നാം ഉത്സവം മുതൽ പള്ളിവേട്ട വരെയുള്ള ദിവസങ്ങളിലാണ് കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ പാഠകം അരങ്ങേറുന്നത്. വളരെ ലളിതമായ രംഗസജ്ജീകരണമാണ് പാഠകത്തിന്റേത്. കത്തിച്ചുവെച്ച ഒരു നിലവിളക്ക് മുന്നിൽ നിന്ന് കാര്യമായ വേഷവിധാനങ്ങളൊന്നുമില്ലാതെ ചുവന്ന പട്ടുകൊണ്ട് തലയിൽ ഒരു കെട്ട്, ശരീരത്തിൽ ഭസ്മക്കുറി, മാലകൾ, നെറ്റിയിൽ കുങ്കുമപ്പൊട്ട് എന്നിവ ചാർത്തി ഒരാൾ മാത്രമാണ് പാഠകം അവതരിപ്പിക്കുന്നത്. പാഠകം അവതരിപ്പിക്കുന്ന ആൾ വാഗ്മിയും നർമ്മബോധമുള്ള ആളുമായിരിക്കണമെന്ന നിർബന്ധം ഈ ക്ഷേത്രകലയ്ക്കുണ്ട്. കൂത്തിന്റെ അവതരണ രീതിയുമായി സാദൃശ്യം തോന്നുമെങ്കിലും പരിഹാസ പ്രയോഗങ്ങൾ ഒട്ടും പാടില്ല എന്ന നിബന്ധന പാഠകത്തിലുണ്ട്. വാദ്യപ്രയോഗങ്ങളോ മറ്റ് അനുഷ്ഠാന കർമ്മങ്ങളോ ഇല്ല. പാഠകമെന്ന കലാരൂപം ഉത്ഭവിച്ചത് ചാക്യാർകൂത്തിൽ നിന്നാണ് എന്ന് പൊതുവെ കരുതപ്പെടുന്നു.
ഞാണായി ശ്വാക്കളും. പിന്നെ നോക്കിയപ്പോഴാ അവിടെ ഒപ്പൊപ്പം വരുന്ന കുറെ ഭൂതങ്ങൾ.
T C V Irinjalakuda.